ഇന്ന് സഞ്ചിയൊക്കെ ആയിട്ട് ടൗണിലേക്ക് പോവുകയാണ്. കുറച്ച് കപ്പ വാങ്ങണം, കുറച്ച് പോത്തിൻ്റെ മുഴനെഞ്ച് വാങ്ങണം. ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ പോവല്ലേ? മുഴനെഞ്ചിൻ്റെ എല്ല് ഒന്ന് കഴുകിയെടുക്കുകയാണ്. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. കപ്പ റെഡി, എല്ല് റെഡി, പിന്നെ വെല്ലുള്ളി അരിഞ്ഞത്, മുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില. അപ്പോൾ നമ്മളിതാ ചട്ടി വെച്ചു, ഇനി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായി. അപ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടണത് എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഇച്ചിരി വിട്ട് നിൽക്കട്ടെ. ഉള്ളിയും പച്ചമുളകും അരിഞ്ഞതാണ്, അപ്പോൾ അത് വഴറ്റാനിടുകയാണ്. വേഗം റെഡിയാവാൻ കുറച്ച് ഉപ്പിടുകയാണ്. ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റണം. നമ്മുടെ ഉള്ളി അത്യാവശ്യം വഴന്ന് കിട്ടി. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇടുകയാണ്. അപ്പോൾ കറിവേപ്പില അത്യാവശ്യം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചു വെച്ച പേസ്റ്റ് ചേർക്കുകയാണ്. കപ്പ ബിരിയാണി നമ്മൾ പൊളിക്കും. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുകയാണ്. മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ്. കുരുമുളക് പൊടി, സാദാ മുളക് പൊടി. മല്ലി മുളകൊക്കെ വാങ്ങിയതാണ്. മഞ്ഞളും കുരുമുളകൊക്കെ നമ്മുടെ സ്വന്തം തോട്ടത്തിലാണ്. അപ്പോൾ അതതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കാണുന്ന ഭർത്താക്കന്മാരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ഒരു ദിവസം അവധി കിട്ടുമ്പോൾ വീട്ടിൽ ഭാര്യയ്ക്കും അമ്മയ്ക്കൊക്കെ അവധി കൊടുക്കുക. എന്നിട്ട് അടുക്കളയിൽ കയറിയിട്ട് ഇതുപോലെ രുചികരമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇന്ന് ഞാനും അപ്പൂസും കൂടിയാണ് ഈ രുചികരമായ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് ചെറിയ സഹായമായിട്ട് അമ്മച്ചിയും മിനിയൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഹൈലൈറ്റ് ഞാനും അപ്പൂസും തന്നെയാണ്. നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടതൊന്ന് തിളക്കട്ടെ.
ഈ മസാലക്കൂട്ട് എല്ലിലേട്ട് എടുത്ത് വയ്ക്കണം അല്ലേ?
നിങ്ങൾക്ക്
ഞാൻ പ്രൊഫഷണലായ.
ശരിക്കും
ഇത് സിമ്പിളാണ്, എപ്പോഴും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രൊഫഷണാലിറ്റി ഉണ്ടാവും.
എടുത്തിട്ട് വാപ്പസ് അത് ആ
ഇതല്ലേ? This or this?
നീ കപ്പ ഏതാ കാണുന്നത് അത് കൊണ്ടുപോയി.
ഓക്കെ, ഇതിൽ കാണണ്ട കപ്പയാന്ന്.
ഇത് തീ കൊടുക്കുമോ? നമ്മൾ ആ മസാലക്കൂട്ടും എല്ലും കൂടെ കുക്കറിൽ വെക്കുകയാണ് വേവിക്കാനായിട്ട്. ഇതിൽ കപ്പയുണ്ട്. രണ്ടും വെന്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. ഒന്ന് ഉടക്കിയാണ്. നല്ല പാല് പോലത്തെ കപ്പ, പാൽക്കപ്പ എന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ. നന്നായി ഉടയുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുളനെഞ്ചിൻ്റെ എല്ല് നന്നായി വെന്തിട്ടുണ്ട്. മസാലയൊക്കെ ചേർന്ന് അതിലേക്ക് ഇനി കപ്പ ഇടുകയാണ്. ആ ഇത്രയും വൃത്തിയാക്കിയായിട്ട് എനിക്ക് കോരാൻ അറിയായിരുന്നു. അപ്പൊ കപ്പ ബിരിയാണിക്ക് മിക്സ് ചെയ്യാണ്.
ഇത് ജ്യൂസിൽ വെച്ചിട്ടുണ്ടല്ലോ. ജ്യൂസ്
അല്ല, അത് താകുമ്പോൾ ആയിക്കോളും. കുറച്ച് വെള്ളം കൂടിയോ?
കുറച്ചല്ല.
ഇല്ല, അത് കറക്റ്റ് ആവണം. നമ്മുടെ കപ്പ ബിരിയാണിയിലേക്ക് ഒരു സ്പൂണ് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
നല്ല മഴയാ.
വളരെ നല്ല ടേസ്റ്റായിരിക്കും.
അടിപൊളി, സൂപ്പർ.